ഇന്നലെ വലിയ ദുഃഖകരമായ സംഭവമാണ്. നാടിനാകെ സങ്കടത്തിലാക്കിയിട്ടാണ് ഒരു കുടുംബത്തിലെ 4 പേരും മരണത്തിന് കീഴടങ്ങിയത്. ഇവിടെ 3 പേര് ചെറുകുത്തിയും ഒരു കുട്ടി മേപ്പാടത്തും ഉള്ള കുട്ടിയാണ്, കുടുംബത്തിലെ തന്നെയാണ്. പക്ഷേ ഇന്നലെ അവരിവിടെ വന്ന് chelakkara വന്ന് മടങ്ങി പോകുമ്പോൾ ഭാരതപ്പുഴയൊന്ന് കാണാൻ കണ്ട് പോകാൻ വേണ്ടി ഇറങ്ങിയ ആളുകളാണ്. കുട്ടികൾ കുളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒഴുക്കിൽപ്പെട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി രക്ഷിതാക്കളും അതിനകത്ത് പെട്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് കണ്ടത്. വലിയ ദുഃഖമുണ്ടാകുന്ന ഒരു സംഭവമാണത്. എന്നാൽ ഇന്നലെ ദുഃഖത്തിൽ ആ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് ആ ബന്ധുക്കൾക്ക് അതിൻ്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ് ബോഡി ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ പ്രിയങ്കരനായ MP-യും ഉൾപ്പെടെയുള്ള ഈ വിഷയത്തിൽ വെച്ച് ഇടപെടുകയും ഒപ്പം ഞാൻ ഇന്ന് നിയമസഭ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഇന്നലെ യാത്രയ്ക്കിടയ്ക്കാണ് ഈ വിവരം ഞാനും ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കളക്ടറെ വിളിച്ചപ്പോൾ കളക്ടർ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള തയ്യാറെടുപ്പുണ്ടായിരുന്നു. സ്കൂബി ഡൈവിൻ്റെ ആളുകളും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഉൾപ്പെടെ എല്ലാം നാട്ടുകാരും ഉൾപ്പെടെ എല്ലാം നല്ല ശ്രമം നടത്തിയാണ് ഇന്നലെ തന്നെ 4 പേരെയും കണ്ടെത്തുകയും ഇന്നലെ തന്നെ അത് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നലെ തന്നെ അത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് കൊടുക്കണമെന്ന് കളക്ടറോട് ആവശ്യപ്പെട്ടപ്പോൾ അവരത് വളരെ കൃത്യമായി ആ വിഷയത്തിൽ ഇടപെടുകയും DYSPയും എല്ലാം ഇടപെടുകയും അതിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഇടപെടൽ അവിടെ പ്രാദേശികത്തിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ chelakkara ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ജീവോദയൻ അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കാൻ തയ്യാറായിരുന്നു. അപ്പോൾ അവിടെ തന്നെ അത് ഹോസ്പിറ്റലും അതിനുവേണ്ടി വെളിച്ചവും എല്ലാം സൗകര്യം എടുത്തപ്പോൾ രാത്രി തന്നെ അത് എൻക്വസ്റ്റ് എല്ലാം കഴിച്ച് മെഡിക്കൽ കോളേജിൽ ഏൽപ്പിക്കും. ഇന്ന് കാലത്ത് അവിടെ കേട്ടതനുസരിച്ച് 16 ബോഡി അവിടെ ഓൾറെഡി ഉള്ളപ്പോഴും ഇതിനൊരു മുന്തിയ പരിഗണന കൊടുത്താണ് കാലത്ത് നേരത്തെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തീകരിച്ച് കാലത്ത് 9 മണിക്ക് തന്നെ ഈ മൃതശരീരം 4 പേരെയും വിട്ടുതരികയും പിന്നീട് അത് തൊട്ടടുത്ത പള്ളിയിൽ കൊണ്ടുപോയി അവർ കുളിപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് തഹസിൽദാരടക്കം വന്ന് നേരെ ബന്ധുക്കളെ ഏൽപ്പിച്ചു കൊടുക്കാനുള്ള ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്താലും ആ കുടുംബത്തിൻ്റെ ദുഃഖം നമുക്ക് എന്ത് പറഞ്ഞാലും മാറ്റാൻ കഴിയില്ല. ഏതായാലും ഈ 4 പേരുടെയും വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.